ഞാൻ ഓൾറെഡി വന്ന് സംസാരിച്ചതാണ്. പക്ഷെ ഇനി ഞാൻ ഒന്ന് രണ്ട് പേരെ വേദിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്, കാരണം എൻ്റെ പഠനകാലത്തെ ഹീറോസ് ആണ് ഇവിടെ രണ്ടുപേരിരിക്കുന്നത്.
ഹായ്.
റഹ്മാൻ സാറിനുണ്ടായിട്ടുള്ള ഫാൻസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു ടീനേജ് ഹീറോനും ഉണ്ടായിട്ടില്ല. ആ റഹ്മാൻ സാറാണ് നമ്മളിവിടെ എത്തുന്നത്. അതോടൊപ്പം എൻ്റെ മാച്ചോ മാൻ എന്ന് പറയുന്നത് ബാബു ആന്റണി. ഇവർ രണ്ടുപേരും സ്ക്രീനിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന തീയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചിലമ്പിൽ ഇവരെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇത്രയും പേര് കണ്ടാൽ മതി വിജയിക്കാൻ. ഇത്രയും പേര് കാണണം, ഉണ്ടാവില്ലേ? കാരണം ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. The gangster comedy entertainer ആയിരിക്കും അത്. ഇടി, അടി, വെടി, പുക എല്ലാം ഉള്ളൊരു പടമാണ്. പക്ഷേ the captain of the ship, ഞാൻ പറയുന്നു, ഇതോടുകൂടി മലയാളത്തിന്റെ രോഹിത് ഷെട്ടിയാകാൻ പോവുകയാണ് ഒമർ ലുലു.
ഓ
ഈ സിനിമയോടുകൂടി മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു സംവിധായകനായി ഞാൻ പറയുന്നു, മലയാളത്തിന്റെ രോഹിത് ഷെട്ടി ഒമർ ലുലു എവിടെയാണ്?
ഒമർക്ക, ഒമർ ലുലു,
അദ്ദേഹം ക്യാമറയുടെ മുന്നിൽ അധികം വരാറില്ല, വന്നാൽ തന്നെ തീവാറാറുണ്ട്. അപ്പൊ ഒമർ ലുലുവിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ചേർന്നൊന്ന് കൈയടിക്കുക പ്ലീസ്.
നല്ലൊരു കൈയ്യടി പോരട്ടെ.
എന്തായാലും വരും.
ഒമർ എവിടെ?
എവിടെ? തിരക്കിനിടയിൽ നിന്ന് നടന്നു വരാൻ പറ്റുന്നില്ല, ഈ ക്രൗഡിന്റെ ഇടയിൽ നിൽക്കുകയാണ്. ഞങ്ങളുടെ ഒരു സംവിധായകൻ അതിന്റെ ഇടയിൽ പെട്ടുപോയിട്ടുണ്ട്, അത് കയറ്റി വിടണം.
ഒമർക്ക ഇപ്പൊ വരും, ഇപ്പൊ വരും, അവിടെ ഇപ്പൊ വരും, ഇപ്പൊ വരും ചേട്ടാ.
ഓക്കെ,
ഇനി ആരാണ്?
ഇനി സുധീർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സുധീർ നിങ്ങളുടെ മുന്നിലേക്ക് തകർത്താടാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു കരിയറിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരിക്കും സിനിമയിൽ. ബിബിൻ ജോർജും സെന്തിലും അതുപോലെ തന്നെ നായകന്മാരുടെ കൂട്ടത്തിൽ ഇതാ ആൻസൺ പോൾ, മമ്മൂക്കയുടെ അനിയനായിട്ട് അബ്രാമിന്റെ സന്തതികളിൽ നിങ്ങൾ പരിചയപ്പെട്ട അന്ന് എഴുന്നേറ്റോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ സിനിമ സാധ്യമായത് ബഹുമാന്യായ ഷീലു അബ്രഹാം കാരണമാണ്. ഇത് എക്കാലത്തെ എവർഗ്രീൻ സിനിമയായി മാറാൻ പോകുന്നു. അബാ മൂവീസിന്റെ പ്രസന്റേഷൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം തിയേറ്ററിൽ ആവശ്യമാണ്. തിയേറ്ററിലെ ആഘോഷത്തിന് ഞങ്ങൾ എത്തുന്നതായിരിക്കും. കാരണം നിങ്ങൾ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ, ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഇതേ സ്വീകരണം തന്നെ തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യപൂർവ്വം നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി എന്താണ് പറ?
അങ്ങനെയാണെങ്കിൽ ടിനി, ഇനി ഒരു പാട്ട് പാടണമല്ലോ. എവിടെ പോയാലും, അമേരിക്കയിൽ പോയി പാടുന്ന, എവിടെ പോയാലും പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഒരു റാപ്പ്.
അത് ഇവര് പറഞ്ഞാല് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലേ ഞാൻ പാടുള്ളൂ, അല്ലാതെ വെറുതെ പാടുള്ളൂ.
ഉണ്ടോ?
ആവശ്യമുണ്ടോ? നിങ്ങളുടെ കയ്യടിയാണ് അതിന്റെ ഉത്തരം.
എന്ത് പാട്ടാ വേണ്ടത്? ഹിന്ദിയാ ഇംഗ്ലീഷാ ഏതാ വേണ്ടത്?
ഏതാ?
കന്നഡ.
ഏതാ? മലയാളം മതി.
ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ഹിന്ദി പാട്ട് പാടാം. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അപ്പനും മക്കളും കൂടെ ഉണ്ട്. അപ്പനും മക്കളായിട്ട് വന്നേക്കണവര് കണ്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു പെർഫോമറാണ്, അതുകൊണ്ട് നമ്മളിവിടെ വന്ന് കുറെ തള്ളിയിട്ട് കാര്യമില്ല. നമ്മൾ നിങ്ങളെ എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റുപാടാൻ പറ്റുന്ന ഒരു ഹിന്ദി സോങ് ആണ്.
തീർച്ചയായിട്ടും നമ്മുടെ ഒമർക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ഒമർ ലുലു ഒന്ന് വന്നതിന് ശേഷം അന്ന് കയറ്റിവിടൂ, ഒരു പാവം സംവിധായകൻ.
ആ, വരൂ വരൂ.
എല്ലാവരും ചേർന്നത് കൈയടിക്കുക.
മലയാളത്തിന്റെ ബെസ്റ്റ് മൂവീസ് സംവിധായകൻ
ഏത് സിനിമയിലും അദ്ദേഹത്തിൻ്റെതായ ഒരു സർപ്രൈസ് ഉണ്ടാവാറുണ്ട്. ഒമർ ലുലു ഈ സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഈ ഫംഗ്ഷൻ കൊച്ചിയിൽ വയ്ക്കാൻ നിന്നതാണ്. അപ്പൊ ഞാനാണ് പറഞ്ഞത് കോഴിക്കോട് വേറെ ലെവലാണ്, വേറെ വൈബാണ്. ഇവിടെ ഈ ഹൈലൈറ്റ് മാളിൽ ഫസ്റ്റത്തെ ഓഡിയോ ലോഞ്ച് വെച്ചത് ഞാനാ, ചങ്സ് ഫിലിം. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതിനുശേഷം മലയാള ഇൻഡസ്ട്രിയിൽ എല്ലാവരും കോഴിക്കോട് ഓഡിയോ ലോഞ്ച് വെച്ച് തുടങ്ങിയത്. കാരണം കോഴിക്കോട് വേറെ ലെവലാണ്. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഫസ്റ്റ് അടാർ ലെവലെ മാണിക്യമലരായ ഭൂമി എന്ന് പറഞ്ഞ പാട്ട് കേൾക്കുന്നത്. അങ്ങനെയാണ് അത് ഫിലിമിലേക്ക് എടുക്കുന്നത്. അപ്പോ ഈ ബാഡ് ബോയ്സ് ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓണത്തിന് ഫാമിലി ആയിട്ടും യു ഫ്രണ്ട്സ് ആയിട്ടും എല്ലാവർക്കും വന്ന് പക്ക അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പടമായിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ബാക്കി നിങ്ങളെല്ലാവരും കണ്ടിട്ട് പറയാം. പിന്നെ എന്താ പറയാ, ഇതില് നമ്മുടെ എന്റെ ചെറുപ്പം മുതൽ ഞാൻ ആരാധിച്ചിരുന്ന റഹ്മാൻ സാറ്, ബാബു ചേട്ടൻ എന്ന് വേണ്ട, ഇന്നത്തെ ധ്യാൻ ശ്രീനിവാസൻ വരെ എല്ലാവരും ഉണ്ട് മലയാള ഫിലിമിൽ ഒരുവിധം. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
ഒമർക്ക, ശരിക്ക് ഒമർക്ക, ഇത് സത്യത്തിൽ ഇതിന്റെ ഒരു കാസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇതൊരു മൾട്ടി സ്റ്റാർ മൂവിയാണ് അല്ലേ?
ഓ
കാരണം അത്രയധികം താരങ്ങളാണ് ഇതില്.
ഇതിൽ താരങ്ങളല്ല, ഇതിലെല്ലാവരും സാധാരണക്കാരാ.
അയ്യ, അടിപൊളി അടിപൊളി
സാധാരണക്കാർക്ക് വേണ്ടി ഒരു സാധാരണക്കാരൻ ഒരുക്കുന്ന ഒരു സാധാരണ സിനിമ. തീർച്ചയായിട്ടും
അടിപൊളി. അപ്പൊ തീർച്ചയായിട്ടും സാധാരണക്കാർ അത് ഏറ്റെടുക്കും.
തീർച്ചയായിട്ടും സാധാരണക്കാരെ ഏറ്റെടുക്കുന്നതാണ് വിചാരിക്കുന്നത്. ഒരു ലോ ഒരു ലോക്കൽ വൈബ് സിനിമയാണിത്.
അതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോടില് ഓഡിയോ ലോഞ്ച് ചെയ്തുകൊണ്ട് തുടങ്ങി എന്ന് പറഞ്ഞു. അതിന് തിരിച്ച് നമ്മുടെ കോഴിക്കോടിന്റെ സ്നേഹം ഒമർക്ക് കൊടുക്കണ്ടേ? Once again, നല്ലൊരു കൈയടി കൊടുത്തേ.
Thank you, thank you, thank you, thank you.
Thank you so much. Thank you, thank you Omarka, thank you so much.
Kozhikode എന്ന് പറയുമ്പോൾ എല്ലാവരും കോഴിക്കോടിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് യഥാർത്ഥത്തില് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമ ഈ പാളയത്ത് ചെയ്ത അതോടുകൂടിയാണ് എനിക്ക് സിനിമയിൽ ഒരു ചെറിയ സ്റ്റൂളാണെങ്കിലും കിട്ടിയത്. അതുകൊണ്ട് കോഴിക്കോട് എൻ്റെ സെക്കൻഡ് ഹോമാണ്. ഇവിടെ വരുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. എന്നെ ഉണ്ടാക്കിയത്, എന്നെ നിലനിർത്തിയത് ഇവിടെ നിന്നുള്ളൊരു സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്ദി നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ആ പാട്ടിലേക്ക് കിടക്കാം. ഓക്കെ, ഒന്ന് രണ്ട് പേര് അപ്പനും മക്കളുണ്ടെങ്കിൽ ഒന്ന് കയറി വന്നേ.
റെഡി.
അപ്പനും മക്കളായിട്ട് വന്നേ.
കയറി വരാനുള്ള വഴിയുണ്ടെന്നാണ്.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ നിങ്ങളെ കയറ്റിവിടാം. ചേട്ടൻ പറഞ്ഞതുപോലെ
അതാ പിള്ളേരെ കയറ്റി വരൂ, കൊച്ചു പിള്ളേരെ കയറ്റി വാ, വാ സ്റ്റേജിലേക്ക് വാ,
വരൂ.
ചെറിയ മക്കൾസ്,
ചെറിയ പിള്ളേര് വാ. ആ, കൊച്ചു കുട്ടികളെന്ന് പറയുന്നത്
നീ ആക്റ്റീവ് ആണല്ലോ, പിന്നെ എന്താ വരാത്ത?
ചെറിയ പിള്ളേരുണ്ടെങ്കിൽ
ഡാൻസ് ചെയ്യാനുള്ള അവസരമാണ് ഇത്. നമ്മളെ എല്ലാ അപ്പനും മക മക്കൾക്കും വേണ്ടിയിട്ടാണ്.
റഹ്മാനൊക്കെ വരാതെ, റഹ്മാനൊക്കെ വരാതെ.
വേണ്ട, അറുപത് വയസ്സിനോ എഴുപത് വയസ്സിനോ മുകളിൽ നാരായണൻകുട്ടി കൃഷ്ണൻകുട്ടി എന്നല്ല, കൊച്ചുകുട്ടികൾ.
അപ്പൊ നമ്മുടെ സിനിമയില നമ്മുടെ
യെസ്, കയറി വാ, കയറി വാ, കയറി വാ.
ആ നമ്മുടെ കൊച്ചുണ്ടല്ലോ,
നമ്മുടെ കുട്ടി തന്നെ നമ്മുടെ സിനിമയില് അഭിനയിച്ചിരിക്കുന്ന നല്ലൊരു കൈയടി.
സിനിമയിലുള്ള കൊച്ചുണ്ട്. ഓക്കെ ഓക്കെ, പ്ലേ ചെയ്തോ പ്ലേ ചെയ്തോ.
റെഡി.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്.
ഈ കുട്ടിക്ക് പ്രായം കൂടുതലാ, കൊച്ചുകുട്ടികൾ ഉൾപ്പെടുത്തില്ല. അപ്പൊ
मेरा एक सपना और एक चेहरा, देखो जो उसको चूने बाहर, नालों में गिर गलियों का मौसम, ऑटो में जाए, ऑटो में प्यार, धंधा है खूबसूरत नाम करेगा, बिजनेस में कोई अपना नाम करेगा, मगर ये तो कोई न जाने है मेरा है कहाँ। पापा कहते हैं बड़ा नाम करेगा। I love you. Thank you.
Thank you ടിൻചേട്ടാ, thank you so much. We love you.
Hello, നമുക്ക് നമുക്കിനി നമ്മുടെ ഓഡിയോ
അല്ല, കഴിഞ്ഞ എനിക്ക് തരാനുള്ളത് തന്നെ.
കയ്യടി പോരട്ടെ.
ഓക്കെ,
തരാനുള്ളത് നമ്മൾ മേടിക്കും, മേടിച്ചിട്ടേ പോകും.
അത് ചോദിച്ചു മേടിക്കുന്ന ഏറ്റവും വലിയ നാണക്കേട്. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഓരോ കലാകാരന്മാരും വേദിയിലേക്ക് വരുമ്പോ ഫ്രീ ആണ്, അതിന് ചെലവില്ല.
തീർച്ചയായും.
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു സയന്റിസ്റ്റ് പറഞ്ഞത് ഈ നമ്മുടെ മുഖത്ത് ഗ്ലാമർ വേണം, അല്ലെങ്കിൽ ചോരത്തുടിപ്പ് കൈ ചേർത്തടിച്ചാൽ യോഗയാണ്.
ഇനി നമ്മുടെ ടീസർ ഒന്ന് അല്ലേ?
അപ്പൊ അത് അതിനൊരു കുറവും വരുത്തരുത്.
നമുക്കൊന്ന് ടീസർ ഒന്ന് പ്ലേ ചെയ്യാം.
ഓക്കെ, അപ്പൊ ബാഡ് ബോയ്സിന്റെ മില്യൺ വ്യൂസ് എത്ര നേരം കൊണ്ടാണ് ആയത്?
ടീസർ നിങ്ങൾ എല്ലാവരും
ഒരു ദിവസം കൊണ്ട് മില്യൺ വ്യൂസ്.
അപ്പൊ ടീസർ ഒന്ന് കാണാം നമുക്ക്.
ടീസർ.